രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ തന്നെ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ട് കെ പി സി സിയുടെ പുനഃസംഘടനാ പ്രക്രിയ പൂർത്തിയാക്കിയിരുന്നു. അൻപത്തി ഒൻപത് ജനറൽ സെക്രട്ടറിമാരെയും പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയുമാണ് പാർട്ടി സംവിധാനത്തെ ഏകോപിപ്പിക്കുവാനും മുന്നോട്ട് നയിക്കുവാനുമായി കേരളത്തിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ അൻപത്തി ഒൻപത് പേരിൽ എത്ര പേർ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ പ്രാപ്തരാണ്, പാർട്ടിക്ക് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുവാൻ പര്യാപ്തരാണ് എന്ന ചോദ്യം പലപ്പോഴും സജീവമായിരുന്നു. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ജംബോ പട്ടികയെക്കുറിച്ച് പലവിധ ആക്ഷേപങ്ങളും മാധ്യമങ്ങളിലും രാഷ്ട്രീയ എതിരാളികളുടെ കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് നേതൃബാഹുല്യമുള്ള ഒരു സംഘടനയായതിനാൽ തന്നെ എല്ലാവരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒരു ജംബോ പട്ടിക അനിവാര്യമാണ് എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും സംസ്ഥാന നേതൃത്വവും ഇത്തരത്തിലൊരു പട്ടികയ്ക്ക് രൂപം കൊടുത്തത്. യഥാർത്ഥത്തിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാർ, പാർട്ടിയുടെ വൈസ് പ്രസിഡന്റുമാർ എന്നിവരൊക്കെ പാർട്ടി സംവിധാനത്തെ മുന്നോട്ട് നയിക്കുവാൻ പ്രാപ്തിയുള്ളവരായിരിക്കണം, അതിന് താല്പര്യമുള്ളവരായിരിക്കണം. എന്നാൽ ഇവരിൽ പലർക്കും പാർലമെന്ററി വ്യാമോഹങ്ങൾ ഉള്ളതിനാൽ തന്നെ തങ്ങളുടെ ഈ പാർട്ടിയിലെ ചുമതലയോട് നീതി പുലർത്തുവാൻ സാധിക്കാറില്ല എന്നതാണ് വസ്തുത. കോൺഗ്രസ് നേതാക്കളുടെ ഈ ഒരു പ്രവണതയിൽ ഇപ്പോഴും മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വരുന്ന ചില സ്ഥാനാർത്ഥി നിർദ്ദേശങ്ങളെന്ന് പറയുന്നത്. കെ പി സി സിയുടെ ഭാരവാഹികളായ ജനറൽ സെക്രട്ടറിമാരായ പല നേതാക്കളും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റുറപ്പിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണമായി കോട്ടയം ജില്ല മാറുകയാണ്. കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കെ പി സി സിക്ക് ആറ് ജനറൽ സെക്രട്ടറിമാരെയാണ് ജില്ലയിൽ നിന്ന് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. നിലവിൽ ജനറൽ സെക്രട്ടറിമാരായിരുന്ന പി എ സലീമും ജോസി സെബാസ്റ്റ്യനും പട്ടികയിൽ തുടർന്നപ്പോൾ മുൻ ഡി സി സി അധ്യക്ഷന്മാരായിരുന്ന ടോമി കല്ലാനിക്കും ജോഷി ഫിലിപ്പിനും പുതുതായി അവസരം ലഭിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റും കെ പി സി സിയുടെ മുൻ സെക്രട്ടറിയുമായ രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തൻ ഫിലിപ്പ് ജോസഫും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ യു ഡി എഫിന്റെ കോട്ടയം ജില്ലാ കൺവീനറും ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കപ്പെടുന്ന വ്യക്തിത്വവുമായ ഫിൽസൺ മാത്യുവും ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇത്തരത്തിൽ ആറ് ജനറൽ സെക്രട്ടറിമാരെ കോട്ടയം ജില്ലയ്ക്ക് ലഭിക്കുമ്പോൾ ഇവരെ കൊണ്ട് എന്ത് പ്രയോജനമാണ് കോട്ടയത്തെ സംഘടനയ്ക്കുണ്ടാകാൻ പോകുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരേണ്ടതാണ്. ഈ ആറുപേരും കോട്ടയം പോലൊരു ജില്ലയിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിച്ചാൽ തീർച്ചയായും കോട്ടയത്തെ കോൺഗ്രസ് സംവിധാനത്തിന്, സംഘടനാ സംവിധാനത്തിന് അത് വലിയ കുതിപ്പ് നൽകും എന്ന കാര്യത്തിലും തർക്കമില്ല. എന്നാൽ ഈ ആറ് പേരുടെ പട്ടികയിൽ മൂന്ന് പേരും ഇപ്പോൾ നെട്ടോട്ടമോടുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാനാണ്. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരൻ എന്ന് പറയുന്നത് ജോഷി ഫിലിപ്പ് എന്ന കോട്ടയം ഡി സി സിയുടെ മുൻ അധ്യക്ഷനും ഇപ്പോൾ K P C C general സെക്രട്ടറിയുമായ നേതാവാണ്. അദ്ദേഹം കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷൻ കൂടിയാണ്. ജോഷി ഫിലിപ്പ് രാജിവെച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് കേരള കോൺഗ്രസ് ആദ്യമായി ഇടതുമുന്നണിയോടൊപ്പം ചുവട് മാറിക്കൊണ്ട് കോൺഗ്രസിന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവി നഷ്ടപ്പെടുവാനുള്ള സാഹചര്യം രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും പിന്നീട് Joshy Philip D C C അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറി നിന്നതിന് ശേഷം ഏറെക്കാലം പാർട്ടിയിൽ സജീവമായ ചുമതലകളൊന്നും ഇല്ലാതെ തന്നെ നിലകൊള്ളുകയായിരുന്നു. അപ്പോഴും കെ സി ജോസഫിന്റെ വിശ്വസ്ത അനുയായിയായി എ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാവായി ജില്ലയിൽ അദ്ദേഹം തന്റെ രാഷ്ട്രീയ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വാർഡ് പുനർവിഭജനവും സംവരണ സീറ്റുകളും തീരുമാനമായതോടുകൂടി K P C C general സെക്രട്ടറിയായി നിയോഗിതനായ ജോഷി ഫിലിപ്പ് വാകത്താനം ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് വീണ്ടും മത്സരിക്കുവാനുള്ള കരുനീക്കങ്ങൾ നടത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജോഷിയെ പോലൊരു സീനിയർ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും തുടക്കക്കാർക്കും പുതുമുഖങ്ങൾക്കും അവസരം നിഷേധിക്കപ്പെടുവാനുള്ള സാധ്യതകൾ തന്നെയാണ് ശക്തമാകുന്നത്. ജോഷി ഫിലിപ്പിന് തന്നെ വാകത്താനം സീറ്റ് ലഭിക്കുകയും ചെയ്യും. ജോഷി ഫിലിപ്പിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന്റെ വിജയം ഉറപ്പാക്കുമെന്ന് ഏറെക്കുറെ നമുക്ക് ഉറപ്പിച്ച് തന്നെ ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ ആദ്യ ടൈമിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവിയിലേക്ക് എത്തുവാനും അദ്ദേഹത്തിന് സാധിക്കും. ഈ പദവികൾക്ക് അദ്ദേഹം സർവ്വതാ യോഗ്യനാണെങ്കിൽ കൂടിയും ആ ചുമതലകൾക്കൊപ്പം എങ്ങനെയാണ് അദ്ദേഹം K P C C general secretary എന്ന ഉത്തരവാദിത്തം നിർവഹിക്കുക എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരേണ്ടത്. ഒന്നെങ്കിൽ മത്സരരംഗത്തേക്ക് പോകുമ്പോൾ തന്നെ Joshy Philip K P C C സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവി ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം. ഏറ്റവും ചുരുങ്ങിയ പക്ഷം വിജയിച്ചു വന്ന് ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷനാകുകയോ ജില്ലാ പഞ്ചായത്ത് അംഗമാകുകയോ ചെയ്താൽ ആ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായ തോതിൽ നിറവേറ്റുന്നതിന്റെ ബാധ്യതയുടെ പേരിൽ Joshy Philip K P C C സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം ഉപേക്ഷിക്കുവാൻ തയ്യാറാവേണ്ടതാണ്. അത്തരത്തിലില്ലെങ്കിൽ കോൺഗ്രസിൽ ഇരട്ട പദവിയാണ് എന്നത് മാത്രമല്ല, പാർട്ടിയോടും ജനങ്ങളോടും നീതി പുലർത്തുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയില്ല എന്നതാണ് വസ്തുത. ജോഷി ഫിലിപ്പിനെ പോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റുറപ്പിക്കുവാനായി കരുനീക്കങ്ങൾ നടത്തുന്ന മറ്റൊരു K P C C general secretary കോട്ടയത്തു നിന്നുള്ളത് ഫിലിപ്പ് ജോസഫാണ്. ഫിലിപ്പ് ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ തന്നെ I N T U സിയുടെ കോട്ടയം ജില്ലാ അധ്യക്ഷനാണ്, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇതിനെല്ലാം പുറമെയാണ് കോട്ടയം നഗരസഭയിൽ അദ്ദേഹം ഒരു സീറ്റിനായി പരിശ്രമങ്ങൾ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഏറെ അകലെയുള്ള കോട്ടയം മാർക്കറ്റ് വാർഡും അല്ലെങ്കിൽ അതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു വാർഡോ ആണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഫിലിപ്പ് ജോസഫ് ഈ പദവിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ലക്ഷ്യമിടുന്നത് കൃത്യമായും നഗരസഭാ അധ്യക്ഷ പദവി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണെന്നും വിലയിരുത്തലുകളുണ്ട്. കോട്ടയം നഗരസഭ എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി കോൺഗ്രസ് അടക്കി വാരുന്ന നഗരസഭ തന്നെയാണ്. അതിനാൽ തന്നെ ഫിലിപ്പ് ജോസഫിനെ പോലെ മുതിർന്ന ഒരു നേതാവിന് K P C C general സെക്രട്ടറിക്ക് കൗൺസിലറാകുവാൻ സാധിച്ചാൽ തീർച്ചയായും ഒരു ടേമിലെങ്കിലും അദ്ദേഹം ചെയർമാൻ പദവിയിലേക്ക് പരിഗണിക്കപ്പെടും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇവിടെയും ജോഷി ഫിലിപ്പിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കൗൺസിലറാകുമ്പോൾ അവിടുത്തെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വവും അതേപോലെ തന്നെ I N T U C ജില്ലാ പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്വവും ഇതിനെല്ലാം പുറമെ K P C C general secretary എന്ന ഉത്തരവാദിത്വവും ഒരുപോലെ നിറവേറ്റുവാൻ അത് മനുഷ്യനാൽ സാധ്യമല്ല എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഫിലിപ്പ് ജോസഫ് ഒന്നുകിൽ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി പദവി ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്ന ഒരു മനസ്സോടുകൂടിയായിരിക്കണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വത്തിനായി ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ അദ്ദേഹം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള മഹാമനസ്കത കാണിക്കേണ്ടിയിരിക്കും. ഇരട്ട പദവി എന്നത് മാത്രമല്ല ഇവിടുത്തെ വിഷയം. നേരെ മറിച്ച് ഒരുപാട് പുതുമുഖങ്ങൾക്ക് പാർട്ടിക്കുള്ളിലും പാർലമെന്ററി രംഗത്തും ഇത്തരം നേതാക്കളുടെ പദവിയോടുള്ള ഒരു അമിതമായ താല്പര്യം അവസരങ്ങൾ നിഷേധിക്കുന്നു എന്നതാണ് വസ്തുത. മൂന്നാമതായി ഇത്തരത്തിൽ K P C C general സെക്രട്ടറിയായി ഇരിക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റിനായി ചരടുവലികൾ നടത്തുന്ന മറ്റൊരു നേതാവ് ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള ജോസി സെബാസ്റ്റ്യനാണ്. കെ സി വേണുഗോപാലിന്റെ നോമിനിയായിട്ടാണ് കെ സുധാകരന്റെ കാലത്തും ഇപ്പോൾ സണ്ണി ജോസഫിന്റെ കാലത്തും അദ്ദേഹം K P C C general secretary പദവി അലങ്കരിക്കുന്നത്. ഇതിനു മുമ്പ് ഉടുമ്പൻചോലയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച പാരമ്പര്യവും ജോസി സെബാസ്റ്റ്യൻ എന്ന നേതാവിനുണ്ട്. എന്നാൽ ഇത്തവണ അദ്ദേഹം ചങ്ങനാശ്ശേരി നഗരസഭയിൽ തന്റെ സീറ്റ് ഉറപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജോസിയെ സംബന്ധിച്ചും നിലവിലെ സാഹചര്യങ്ങളിൽ വിജയിച്ചു വരാനായാൽ, യു ഡി എഫിന് ചങ്ങനാശ്ശേരി നഗരസഭയിൽ ഭൂരിപക്ഷം കിട്ടിയാൽ തീർച്ചയായും ചെയർമാൻ പദവിയിലേക്ക് അദ്ദേഹം സ്വാഭാവികമായും എത്തിച്ചേരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ സീനിയോറിറ്റിയും പാർട്ടി പദവികളുമെല്ലാം ഇത് നേടിയെടുക്കുവാൻ അദ്ദേഹത്തെയും സഹായിക്കും. അത്തരത്തിലൊരു സാഹചര്യമുണ്ടായി കൗൺസിലറായാലോ ചെയർമാനായാലോ അതോടൊപ്പം തന്നെ K P C C general secretary പദവിയും നിലനിർത്തുവാനാവും അദ്ദേഹവും താല്പര്യപ്പെടുക എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അദ്ദേഹത്തിന്റെ മുൻഗാമികളും ഇതേ പാത തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അനുവർത്തിച്ചു പോന്നിട്ടുള്ളത്. അതിനാൽ തന്നെ ജോസി ഇതിനാൽ തന്നെ ജോസിയുടെ താല്പര്യങ്ങളും പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുമോ എന്ന ആകാംക്ഷ ചങ്ങനാശ്ശേരിയിലെ കോൺഗ്രസ് വൃത്തങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതൊക്കെയാണെങ്കിലും ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. പാർട്ടിയുടെ ഉന്നതമായ പദവികൾ ലഭിക്കുന്നവർ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സീറ്റിനിടിക്കുമ്പോൾ അത് ഒരുപാട് പുതുമുഖങ്ങളുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നു. അതിനോടൊപ്പം തന്നെ സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള അവരുടെ അവസരങ്ങളും ഇല്ലാതാക്കുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കളെ നിയന്ത്രിക്കുവാൻ ഏതെങ്കിലും ഒരു പൊതു മാനദണ്ഡം കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടിയിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങണമെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാനതല ഭാരവാഹിത്വമെങ്കിലും ഒഴിയാൻ തയ്യാറാവണമെന്ന് ഇത്തരം നേതാക്കളോട് ആവശ്യപ്പെടുവാനുള്ള ആർജവം കോൺഗ്രസിനുണ്ടാവണം. ഇല്ലെങ്കിൽ ഇത്തരമൊരു ജംബോ പട്ടിക ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം കേരളത്തിലെ കോൺഗ്രസ് എന്ന സംഘടന ചലിക്കില്ല എന്ന വസ്തുത പ്രേക്ഷകർക്കായി, കോൺഗ്രസുകാർക്കായി അവതരിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.